Hello friends, welcome back to Anshis Cooking Vibe. അപ്പോൾ ഇന്ന് നമ്മൾ paper soap എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എവിടെ പോയാലും കുട്ടികൾക്ക് പേപ്പർ സോപ്പാണ് ആവശ്യമല്ലേ. കടയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും paper soap വാങ്ങിച്ചു തരാൻ പറയാറുണ്ട്. അപ്പോൾ അത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് kitchen ടിപ്സ് കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ ആദ്യത്തെ ടിപ്പാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മൾ വീട്ടിൽ രാവിലെ പുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ബാക്കിയുള്ളത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് വൈകുന്നേരം എടുത്തിട്ട് കഴിക്കാൻ നേരത്ത് നല്ല ഹാർഡായിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഇതുപോലെ പുട്ടുകുറ്റിയിലൊന്ന് ഇട്ടിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് ആകുമ്പോഴേക്കന്നെ ആവി വരും. അപ്പോൾ ആവി വന്ന് എടുത്തിട്ടുള്ള പുട്ടാണിത് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെയുള്ള പുട്ടൊക്കെ ഇനി ബാക്കി വൈകുന്നേരം ആകുമ്പോഴത്തേനും ചീത്തയാക്കി കളയാതെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അടുത്തതായിട്ട് അരിയിലും അതുപോലെ തന്നെ ഗോതമ്പ് പൊടി, അരിപ്പൊടി അതിലൊക്കെ പ്രാണികൾ വന്ന് പോകാതിരിക്കാനുള്ളൊരു നല്ലൊരു ടിപ്പാണ്. ഇതുപോലൊരു പാത്രം എടുക്കുക, എന്നിട്ട് അതിൻ്റെ അടപ്പിൽ ഇതുപോലെ ഒന്ന് ഹോളിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൽ കുറച്ച് വിനീഗർ ഒഴിച്ചിട്ട് ഇതുപോലെ നമ്മൾ അരിയുടെ ബക്കറ്റിലും അതുപോലെ തന്നെ പൊടിയുടെ ബക്കറ്റിലൊക്കെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ആ ഒരു വിനീഗറിൻ്റെ സ്മെല്ലുകൊണ്ട് പ്രാണികളൊന്നും വരാതെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അടുത്തതായിട്ട് paper soap എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ paper soap ഉണ്ടാക്കാൻ വളരെ ഈസിയാണ് കേട്ടോ. അധികം പണിയും അധികം സാധനങ്ങളും ഒന്നും വേണ്ട. അപ്പോൾ ഇത് മോൾക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുത്തിട്ടുള്ള പേപ്പർ സോപ്പാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിന് ഞാനിപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഇതുപോലെ സോപ്പിൻ്റെ കവർ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ സോപ്പിൻ്റെ കവറിൻ്റെ അകത്ത് ഒരു ചെറിയൊരു പേപ്പർ ഉണ്ടാവും, ഒരു വൈറ്റ് കളറിൽ. അപ്പോൾ ഇതന്നെ വേണമെന്നില്ല, ടിഷ്യൂ അതുപോലെ തന്നെ A4 ഷീറ്റൊക്കെ എടുക്കുക. പക്ഷേ ഇത് നമ്മൾ വെറുതെ കളയുന്നതാണല്ലോ. അപ്പോൾ അതിനേക്കായൊക്കെ കൂടുതൽ പെർഫെക്റ്റായിട്ട് ഇതാണെന്ന് തോന്നുന്നത് നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ ആ ഒരു 3 കവറിലും ആ ഒരു വൈറ്റ് പേപ്പർ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് നല്ലൊരു സ്മെല്ലും ഉണ്ടാവും, കാരണം സോപ്പിൻ്റെ ആ ഒരു സ്മെല്ലും ഉണ്ടാവും, അത്യാവശ്യം കട്ടിയും ഉണ്ടാവും, നമുക്ക് ഉണക്കിയെടുക്കാനൊക്കെ എളുപ്പമാണ്. പിന്നെ നമ്മൾ കഴുകി കളയുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് അലിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ആ ഒരു 3 പേപ്പറും നല്ല നിവർത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് ഞാനൊന്ന് മടക്കി കൊടുക്കുകയാണ്. അപ്പോൾ മടക്കി കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാമല്ലോ, എല്ലാം കൂടി ഒരുമിച്ച്. അല്ലെങ്കിൽ ഓരോന്നോരോന്നായിട്ട് ഷേപ്പിൽ വരച്ചിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണിപ്പോൾ ഇതുപോലെ മടക്കിയെടുക്കുന്നത്. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ 3 പേപ്പറും 3 ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. കുട്ടികൾക്ക് ഇഷ്ടമാവുമല്ലോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ ഇതുപോലെ ഒന്ന് മടക്കിയെടുത്തതിന് ശേഷം എന്തെങ്കിലും ഷേപ്പിലുള്ളത് വെച്ചിട്ട് ഇതുപോലെ വരച്ചെടുത്തിട്ട് ഒന്നിച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ആദ്യം കോയിൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്, പിന്നെ ഒരു ഹാർട്ട് ഷേപ്പ് ഉള്ളതും അങ്ങനെ 3 ഷേപ്പ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതാ ഞാനിപ്പോൾ ആ ഒരു 3 പേപ്പർ കൊണ്ട് 3 ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്നൊരു പേപ്പറിൽ നിരത്തി വെക്കണം. എന്നിട്ടിതാ നമ്മൾ വീട്ടിലൊക്കെ ഹാൻഡ് വാഷ് ഉണ്ടാവുമല്ലോ, ആ ഹാൻഡ് വാഷ് അതിൽ ഓരോരോ തുള്ളിയായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വളരെ കുറച്ച് മതിയാവും. അപ്പോൾ ഒരു തുള്ളി ഹാൻഡ് വാഷാക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ ഒരു രണ്ട് സൈഡും ബ്രഷ് വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കുക. ആ ഒരു ഹാൻഡ് വാഷ് അതിൽ ഫുള്ളായിട്ട് തന്നെ ഉണ്ടാവണം. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് കളറിലുള്ള ഹാൻഡ് വാഷ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടിനും രണ്ട് സ്മെല്ലാണ്. അപ്പോൾ നിങ്ങൾക്കിത് കളർഫുള്ളായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു A4 sheet ഉണ്ടല്ലോ, കളർ പേപ്പർ ഉണ്ടല്ലോ, അതിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല കളർഫുള്ളായി കിട്ടും. അതിൽ ഇതുപോലെ ഹാൻഡ് വാഷ് ഒഴിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഓരോ തുള്ളി ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡിലൊന്ന് നന്നായിട്ട് ഹാൻഡ് വാഷാക്കി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഉണക്കിയെടുക്കണം. അപ്പോൾ വെയിലത്ത് വെച്ചിട്ട് പാറിപ്പോവാതെ നോക്കണം, നന്നായിട്ട് ഉണക്കിയെടുക്കുക. അപ്പോൾ ഞാൻ വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുത്തിട്ടുള്ള പേപ്പർ സോപ്പാണ് കേട്ടോ. നമ്മുടെ പേപ്പർ സോപ്പ് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ വളരെ ഈസിയാണ് കേട്ടോ കുട്ടികൾക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കാൻ. നമുക്ക് വളരെ അധികം ചിലവൊന്നുമില്ല. ഹാൻഡ് വാഷ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. വീട്ടിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് പുറത്തുനിന്ന് കാശ് കൊടുത്ത് വാങ്ങിക്കണ്ടല്ലോ. അപ്പോൾ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമ്മളെ കയ്യിൽ ഇതുപോലെ ചെറിയ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോന്നെടുത്തിട്ട് കുട്ടികൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ വാങ്ങിക്കുന്നത് വളരെ ചെറുതായിരിക്കും, പക്ഷേ ഇത് കുറച്ച് വലിപ്പത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നൊക്കെ മതിയാവും നമുക്ക് ഒരു സമയം കൈ കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ അതിൽ നിന്ന് ഒന്നെടുത്തിട്ട് ഒന്ന് കാണിച്ചു തരാം എത്രത്തോളം ആവുന്നുണ്ടെന്ന്. അപ്പോൾ ഇതാ കണ്ടല്ലോ, നന്നായിട്ട് തന്നെ പതയുന്നുണ്ട്. അപ്പോൾ കൈ കഴുകാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു സമയം ഒരെണ്ണം തന്നെ മതി, നന്നായിട്ട് തന്നെ വാഷ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ പേപ്പർ സോപ്പൊക്കെ വാങ്ങിക്കുന്നതിന് പകരം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് കമൻസിലൂടെ അറിയിക്കണേ. അടുത്തതായിട്ട് ചെറിയൊരു ടിപ്പ് കൂടെ ഉണ്ട്. ഇതാ ഇതുപോലെ ഉണക്കമുളക് ചെറിയൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം പൂപ്പൽ വരാതെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഉണക്കമുളക് ഇരിക്കും കേട്ടോ. അതുപോലെ ഇനി ഫ്രിഡ്ജിൽ വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കായത്തിൻ്റെ ഒരു പൊട്ട് അതിലിട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്നൊന്നും പൂപ്പൽ വരാതെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഒരുപാട് കാലം ഉണക്കമുളക് കേടുകൂടാതിരിക്കും. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇത് കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഇട്ട് കൊടുത്തിട്ടില്ല, കാരണം ഞാനിപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. അപ്പോൾ പിന്നെ കായത്തിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് കാണിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ നിങ്ങൾ കമൻസിലൂടെ ഷെയർ ചെയ്യണം. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.